മക്കളെടാ നമസ്കാരം. സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് tenth level പ്രിലിമിനറി എക്സാം വരികയാണ്. ആ tenth level preliminary exam ഇരുപത്തിയെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഒരു മൂന്നോ നാലോ ഘട്ടമായിട്ടൊക്കെ ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കും. അപ്പൊ അതിനോടനുബന്ധിച്ച് നമുക്ക് എന്താണ് ഈ ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മറ്റൊരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ടൊരു സുവർണ അവസരം കൂടി ലഭിക്കുകയാണ്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അതായത് ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് ഓർഡർ ചെയ്താൽ സുഖമായിട്ട് ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മറ്റൊരു എക്സാം കൂടി എന്ത് ചെയ്യാൻ പറ്റും മക്കളെ, ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനൊരു വഴി അവിടെ ഉണ്ട്. അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മക്കളെ, ഗ്രൂപ്പ് ഡി എക്സാം വരുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇപ്പോഴറിഞ്ഞോ, ഗ്രൂപ്പ് ഡി എക്സാം വരാൻ പോവുകയാണ്. ഈ ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിൽ എന്താണ് അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആർ ആർ ബി നടത്തുന്ന, റെയിൽവേ നടത്തുന്ന ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരാനിരിക്കെ ഇപ്പൊ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്ട്രക്ചർ ആയിട്ട് പഠിച്ചാൽ ഇതിന്റെ രണ്ടിന്റെയും സിലബസ് ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി എന്ത് ചെയ്യാൻ പറ്റും മക്കളെ, കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ആ പഠിച്ചു വന്ന ഫ്ലോയിൽ തന്നെ ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എന്താണ് മക്കളെ ഒരു അഡ്വാൻറ്റേജ് കിട്ടുകയാണ്. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരു പുഷ് കിട്ടുകയാണ്. ആ പുഷിലൂടെ നിങ്ങൾക്ക് R R B group D examination crack ചെയ്യാനായിട്ടൊരു സുവർണ അവസരം കൂടി അവിടെയുണ്ട്. നമുക്ക് രണ്ട് സിലബസും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ നിങ്ങൾക്ക് രണ്ട് സിലബസും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് എങ്ങനെയാണ് ഇതിന്റെ ഒരു കിടപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ tenth level പ്രിലിമിനറി എക്സാമിന്റെ സിലബസാണ്. അവിടെ നോക്കിയടാ, ടെൻത്ത് പ്രിലിമിനറിക്ക് അറുപത് മാർക്കിന് വരുന്നത് general knowledge, current affair, renaissance പോലെയുള്ള ഭാഗങ്ങളാണ്. അതിൽ ഈ റിനൈസൻസ് ഇൻ കേരള എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് നമുക്ക് ആവശ്യമില്ല ഗ്രൂപ്പ് ഡിക്ക്. ബാക്കിയുള്ള ടോപ്പിക്ക് നോക്കിയാൽ ജനറൽ നോളജ്, കറണ്ട് അഫയർ, ഈ രണ്ട് ടോപ്പിക്കും എവിടെയുണ്ട്? നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ സിലബസിലുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ സിലബസ് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ നോക്കാം. ഇവിടെ നോക്കിയടാ, കറണ്ട് അഫയർ ആണ് ആദ്യം കിടക്കുന്നത്. അതായത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, അതേപോലെ കായിക മേഖല, ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്ത്യയിലും കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ എവിടെയുണ്ട്? ടെൻത്ത് പ്രിലിമിനറിയുടെ ആദ്യത്തെ ഭാഗത്തുണ്ട്. മറ്റൊന്ന് നോക്കിയേ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ. ഇവിടെ എന്തുണ്ട്? ജോഗ്രഫി കിടപ്പുണ്ട്, ജോഗ്രഫി കിടപ്പുണ്ട്. Then അടുത്ത് നോക്കിയടാ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, അപ്പൊ ഹിസ്റ്ററിയുടെ കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. ഓക്കെ അല്ലേ? അടുത്തത് നോക്കിയേ, തൊട്ടടുത്ത് കിടക്കുന്നുണ്ടോ ഒരു പൗരന്റെ അവകാശങ്ങൾ. അപ്പൊ അവിടെ എന്ത് കിടപ്പുണ്ട്? പൊളിറ്റി, കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇത് ആദ്യത്തെ ഒരു നാല് ടോപ്പിക്. അടുത്ത് നോക്കിയടാ, കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ്. ഇത് നമുക്ക് എവിടെ വേണ്ട, ഇത് നമുക്ക് ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ വന്നേക്കാം, ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ഗ്രൂപ്പ് ഡിക്ക് വന്നേക്കാം. എന്നാലും ഡീപ്പ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഗ്രൂപ്പ് ഡിക്ക് ഇല്ല. മറ്റൊന്ന് നോക്കിയേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി കേരളത്തിലുണ്ടായ കുറെ മുന്നേറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലെയും എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ്, ദാ ഈ ആദ്യം കിടക്കുന്ന ഇത്രയും ഭാഗങ്ങളുണ്ടല്ലോടാ, ഈ ആദ്യം കിടക്കുന്ന ഇത്രയും ഭാഗങ്ങൾ അത് എന്തിനാവശ്യമാണ്? ഗ്രൂപ്പ് ഡിയുടെ സിലബസിൽ ആവശ്യമാണ്. ഗ്രൂപ്പ് ഡിയുടെ സിലബസിൽ ആവശ്യമാണ്. അതായത് ഏകദേശം ഒരു നാൽപ്പത് മാർക്കിന്റെ ജനറൽ നോളജും അതേപോലെ തന്നെ കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ എവിടെ കിടപ്പുണ്ട്? നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ സിലബസിലുള്ള കാര്യങ്ങൾ ടെൻത്ത് പ്രിലിമിനറിയുടെ സിലബസിൽ കിടപ്പുണ്ട്. കഴിഞ്ഞിട്ടില്ല മക്കളെ, നോക്കിക്കോടാ, കഴിഞ്ഞിട്ടില്ല, നോക്കിക്കോ. നാച്ചുറൽ സയൻസ് പത്ത് മാർക്കിന് എവിടെ ചോദിക്കും? ടെൻത്ത് പ്രിലിമിനറിക്ക് ചോദിക്കും. ഞാൻ കാണിച്ചു തരാം ഗ്രൂപ്പ് ഡിയുടെ കാര്യം കേട്ടോ, അപ്പൊ നിങ്ങൾ ഞെട്ടും. നോക്കിയേ, മനുഷ്യ ശരീരത്തിന്റെ പൊതു അറിവ്, ജീവകങ്ങൾ, അപര്യാപ്തത രോഗങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ആരോഗ്യക്ഷേമ പദ്ധതികൾ, ഇത് കേരളത്തിലേതാണ്. കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, അത് രണ്ടും നമുക്ക് ആവശ്യമില്ല. വനങ്ങൾ, വന്യജീ വനവിഭാഗങ്ങൾ, പരിസ്ഥിതി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇതെല്ലാം എവിടെ വേണം? ഗ്രൂപ്പ് ഡിക്ക് വേണം. അടുത്ത് നോക്കിയോ, ഫിസിക്കൽ സയൻസ് ആണെങ്കിലോ ആറ്റവും ആറ്റത്തിന്റെ ഘടന, അയിരുകൾ, ധാതുക്കൾ, മൂലകങ്ങൾ, അവയുടെ വർഗീകരണം, ഹൈഡ്രജൻ, ഓക്സിജൻ, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യം, പിണ്ഡം, പ്രവൃത്തി, ഊർജം, then ഊർജവും അതിന്റെ പരിവർത്തനവും, താപം, ഊഷ്മാവ്, then പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയുധവും സവിശേഷതകളും, ഇതെല്ലാം എവിടെയുണ്ട്? നമ്മുടെ ടെൻത്ത് പ്രിലിമിനറിയുടെ സിലബസിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ രണ്ട് സിലബസുകൾ കിടപ്പുണ്ട്. ഇതിൽ ഫിസിക്സുമുണ്ട്, അതേപോലെ തന്നെ എന്തുമുണ്ട്, കെമിസ്ട്രിയും ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടു, ഓക്കെ ആണ്. ഞാൻ ഇനി നമ്മുടെ നേരെ ടെൻത്ത് പ്രിലിമിനറി വിട്ടിട്ട് ഗ്രൂപ്പ് ഡിയുടെ സിലബസിലോട്ട് പോയിട്ട് വന്നിട്ട് നമുക്ക് മാത്സ് നോക്കാം. ഓക്കെ, ഇതാണ് ഗ്രൂപ്പ് ഡിയുടെ സിലബസിൽ ജനറൽ സയൻസ് പറഞ്ഞിരിക്കുന്നത്. General science cover physics, chemistry, life science, class ten level of C B S E. C B S ഇയുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയാണ് എവിടെ വേണ്ടത്? ഗ്രൂപ്പ് ഡിക്ക് വേണ്ടത്. അപ്പൊ നമ്മൾ ടെൻത്ത് പ്രിലിമിനറിക്ക് പഠിക്കത്തില്ലടാ. ടെൻത്ത് പ്രിലിമിനറിക്ക് പഠിക്കുന്ന അതേ ടോപ്പിക്കുകൾ തന്നെ നമ്മൾ എവിടെ പഠിക്കണം? ഈ പറയുന്ന നമ്മുടെ ഗ്രൂപ്പ് ഡിക്കും പഠിക്കണം. അപ്പൊ അവിടെ നിങ്ങൾക്ക് എന്താ, കുറെ കാര്യങ്ങൾ നിങ്ങൾ ടെൻത്ത് പ്രിലിമിനറിക്ക് പഠിച്ചു കഴിഞ്ഞു, അതിന്റെ കുറച്ച് അപ്ഗ്രേഡേഷൻ നടത്തിയാൽ ഗ്രൂപ്പ് ഡിയിലെ സയൻസ് കഴിഞ്ഞു. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നിങ്ങൾ അവിടെ പഠിക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ച് അപ്ഗ്രേഡ് കൊടുത്താൽ മതി എവിടെ കിട്ടാൻ, നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ. അപ്പൊ അത് മനസ്സിലായി. ഇനി നോക്കിയടാ, മാത്തമാറ്റിക്സ് അവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം. ദാ ജനറൽ അവയർനെസ്, അതേപോലെ തന്നെ കറണ്ട് അഫെയർ. എന്തൊക്കെയാ ചോദിച്ചേക്കുന്നത്? Science and technology, then culture. ഈ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുമ്പോൾ I S R ഒയോ അല്ലെങ്കിൽ ഡി ആർ ഡി ഒ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും, ഡി ആർ ഡി ഒയോ പോലുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും അവിടെ ചോദിക്കുക. Then culture, then economics, important days, history, sports, personality, politics, geography, then static G K എന്ന് പറയുന്നൊരു ഭാഗം. ഈ സ്റ്റാറ്റിക് ജി കെ എന്ന് പറയുമ്പം എല്ലാ സബ്ജക്റ്റിന്റെയും കുറെ കാര്യങ്ങളെ ചേർത്തുകൊണ്ടാണ് ഈ സ്റ്റാറ്റിക് ജി കെയിൽ ഉൾപ്പെടുക. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം എവിടെയുണ്ട്? ആ നമ്മുടെ ടെൻത്ത് പ്രിലിമിനറി സിലബസിലും ഈ ഭാഗത്തിലെ കുറെ കാര്യങ്ങൾ നമ്മളവിടെ കണ്ടു. അപ്പൊ അവിടെ നിന്നൊരു അഡീഷൻ മതി. ഇവിടെ ഇപ്പൊ എക്കണോമിക്സ് ഡീപ്പായിട്ട് ടെൻത്ത് പ്രിലിമിനറി ഇല്ല, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടന്റ് ഡേയ്സ് പഠിക്കത്തില്ലടാ. Then ഹിസ്റ്ററിയിലെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? ഹിസ്റ്ററി നമ്മൾ അവിടെ പഠിക്കുന്നത് കൂടുതലും എന്താണ്? ഈ പറയുന്ന ഇന്ത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതാണ് നമുക്ക് എവിടെ വേണ്ടത്? ഗ്രൂപ്പ് ഡിക്ക് വേണ്ടത് ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വേണ്ടത്. Then അടുത്ത് നോക്കിയേ, സ്പോർട്സ് നമ്മൾ പഠിക്കത്തില്ലേ? പേഴ്സണാലിറ്റി നമ്മൾ പഠിക്കത്തില്ലടാ tenth prelims. Then politics, കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യത്തില്ലടാ. ബാക്കി കാര്യങ്ങളോട് അപ്ഗ്രേഡ് ചെയ്താൽ പോരെ. Then geography നമ്മൾ പഠിക്കത്തില്ലടാ. ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി ഒക്കെ നമ്മൾ പഠിക്കും. അതാണ് ഗ്രൂപ്പ് ഡിക്ക് ആവശ്യമുള്ളത്. Then static G K. അപ്പൊ നമ്മൾ ഇനി ടെൻത്ത് പ്രിലിമിനറി കഴിഞ്ഞ് മെയിൻസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവിടെയും എന്താണ് ഈ പറയുന്ന സാധനങ്ങൾ തന്നെ കയറി വരും. അപ്പൊ നിങ്ങൾക്ക് ഡബിൾ എഫോർട്ട് കൊടുക്കേണ്ട, ഒരൊറ്റ എഫോർട്ടിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിയും ക്രാക്ക് ചെയ്യാം, ടെൻത്ത് പ്രിലിമിനറിയും ക്രാക്ക് ചെയ്യാം. മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അതായത് ജനറൽ അവയർനെസ്സിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, കറണ്ട് അഫെയറിന്റെ കാര്യം മനസ്സിലായി, ലൈഫ് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടുകയാണ്. മെയിൻസിൽ പ്രിപ്പയർ ചെയ്യുമ്പം അതേ നിലവാരത്തിൽ തന്നെ നമുക്ക് ഗ്രൂപ്പ് ഡിക്കും എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തത് നോക്കിയാ നമ്മുടെ മാത്സ് വിഷയങ്ങൾ നോക്കിയേ. ഇതാണ് നമ്മുടെ മാത്സിൽ ടെൻത്ത് പ്രിലിമിനറിക്ക് വരുന്ന ഭാഗം. പത്ത് മാർക്കിന് ലഘുഗണിതം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബേസിക് ആയിട്ടുള്ള മാത്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. നോക്കിയേ, സംഖ്യകൾ, അടിസ്ഥാന ക്രിയകൾ, ലസാഗു ഉസാഗ, അതായത് എൽ സി എമ്മും എച്ച് സി എഫും ആണ്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, ഇതൊക്കെയാണ് എവിടെ വരുന്നത്, നമ്മുടെ ലഘുഗണിതത്തിൽ വരുന്നത്, മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. ഞാനിനി നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ സിലബസ് കാണിച്ചു തരാം. നോക്കിയടാ, നമ്പർ സിസ്റ്റം, സംഖ്യകൾ, അടിസ്ഥാന ക്രിയകൾ അപ്പുറത്ത് കണ്ടില്ലേ? Then board mass rule, അതാണ് അടിസ്ഥാന ക്രിയകൾ എന്ന് പറയുന്നത്. ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻസ്, ഭിന്നസംഖ്യ നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ? L C M H C F, ലസാഗ ഉസാഗ കണ്ടില്ലേ? Then ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry, elementary statistics, square root, age, calculation, calendar and clock, pipes and എന്താണ് സിസ്റ്റേൺ, then trigonometry. എടാ, ഇതിന്റെ കുറേ ഭാഗങ്ങൾ നമ്മൾ ടെൻത്ത് പ്രിലിമിനറി പഠിച്ചു കഴിയും. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്താൽ ഗ്രൂപ്പ് ഡി നമുക്ക് മാത്സ് സുഖമായിട്ട് ക്രാക്ക് ചെയ്യാം. അപ്പൊ അവിടെയുള്ള കുറേ കാര്യങ്ങൾ എവിടെ ഉണ്ട്? ആ ഗ്രൂപ്പ് ഡിയിലുമുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്താൽ പോരെ? അപ്പൊ നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ഒരു എന്താണ് കോച്ചിങ് കിട്ടിയ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആ നമ്മുടെ ഗ്രൂപ്പ് ഡി ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നോക്കിയടാ, നമ്മുടെ റീസണിങ് നോക്കിയേ, ജനറൽ റീസണിങ് നോക്കിയടാ. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതാണ് ഏജ്. ഏജ് നമ്മൾ അപ്പുറത്ത് കണ്ടതാണ്. സ്ഥാനനിർണ്ണയം, പൊസിഷൻ കണ്ടെത്തുന്നത്, ഇതൊക്കെയാണ് വരിക. ഇവിടെ നോക്കിയേ, analogies, coding and decoding, relationships, jumbling, decision making, analytical reasoning, directions and statement, data interpretation and sufficiency of conclusion, number series, mathematical operations, syllogism, Venn diagram, similarities and differences, classification, arguments and assumptions. മക്കളെ, അപ്പുറത്ത് കണ്ട കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. എല്ലാം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പം രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ടെൻത്ത് പ്രിലിമിനറി പഠിച്ചു വരുന്ന നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് എവിടെയുണ്ട്? ഗ്രൂപ്പ് ഡിയിലുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ സിലബസ് അങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയേക്കുന്നത്. അപ്പം നമുക്ക് ഒരേ എഫോർട്ടിൽ, അതായത് ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ ആ ഒരു ഫോഴ്സ് കണ്ടിന്യൂ ചെയ്യുക, അതേപോലെ തന്നെ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എന്തും പ്രിപ്പയർ ചെയ്യാം, ഗ്രൂപ്പ് ഡി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഒറ്റ എഫോർട്ടിൽ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ക്രാക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ നിന്ന് കിട്ടുകയാണ്. ഇത് തിരിച്ചറിയാതെ പോകരുത്. അപ്പം നമ്മളിങ്ങനെ അനലൈസ് ചെയ്യുന്ന സമയത്താണ് ഇത് മനസ്സിലായത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പലരും അത് പറഞ്ഞു തരില്ല, നിങ്ങൾക്ക് അതൊന്നും എന്താണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ സുഖമായിട്ട് ഗ്രൂപ്പ് ഡിയും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ടെൻത്ത് പ്രിലിമിനറി എക്സാമിൽ നിന്ന് ഒരു എഫോർട്ട് നിങ്ങൾക്ക് അവിടെ കൊടുത്താൽ മാത്രം മതിയാകും. ഓക്കെ ആണോ ഞാൻ പറഞ്ഞേ? നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആ ഒരു പൊരുൾ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിലൊരു സ്ട്രക്ചേർഡ് ആയിട്ട് എങ്ങനെയാണ്, അതായത് ഗ്രൂപ്പ് ഡിയുടെ സിലബസ്, നമുക്ക് ടെൻത്ത് പ്രിലിമിനറിയുടെ സിലബസ് അറിയാം, ഗ്രൂപ്പ് ഡിയുടെ സിലബസ് എങ്ങനെയാണ് നോക്കി, തൊണ്ണൂറ് മിനിറ്റ് ആണ്, അതായത് ഒന്നര മണിക്കൂർ. നമുക്ക് ഇവിടെയും കിട്ടുന്നത് ഒന്നേകാൽ മണിക്കൂർ, അവിടെ ഒന്നര മണിക്കൂർ നമുക്ക് സമയമുണ്ട്. Then ഇരുപത്തഞ്ച് മാർക്കിന് ചോദിക്കുന്ന ജനറൽ സയൻസാണ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. നമ്മൾ അപ്പുറത്ത് കണ്ടില്ലടാ ഇരുപത് മാർക്ക് പത്ത് പത്ത് വെച്ച് നമ്മൾ കണ്ടു അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ഇരുപത്തഞ്ച് മാർക്കുണ്ട്. Then മാത്സിന് ഇരുപത്തഞ്ച് മാർക്കുണ്ട്. ജനറൽ ഇന്റലിജൻസ് റീസണിങ്ങിന് മുപ്പത് മാർക്കുണ്ട്. Then general awareness and കൾച്ചറിന് ഇരുപത് മാർക്കുണ്ട്. അങ്ങനെ ആകെ നൂറ് മാർക്ക് തൊണ്ണൂറ് മിനിറ്റിനാണ് ചോദ്യം. ഓക്കെ അല്ലേ? എടാ അപ്പുറത്ത് കണ്ട അതേ ടോപ്പിക്കുകൾ തന്നെ ഇവിടെയും എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ടെൻത്ത് പ്രിലിമിനറിക്കുള്ള അതേ ടോപ്പിക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്താൽ, നിങ്ങളുടെ പഠനത്തെ കുറച്ചുകൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്താൽ, നിങ്ങളുടെ നിലവാരം കുറച്ചുകൂടി ഒന്ന് ഉയർത്തിയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, ഗ്രൂപ്പ് ഡി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് അതിനൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ഒരു ബാച്ചിന്റെ ഭാഗമാകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ പഠിക്കണം, നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ട് കൃത്യമായിട്ട് സിലബസിനെ മുഴുവനായിട്ട് തീർത്ത് നന്നായിട്ട് ഗ്രൂപ്പ് ഡിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം മക്കളെ, നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ചിലേക്ക് കയറാം. ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് തുടങ്ങുന്നത് എന്താണെന്ന് അറിയാമോ? അതായത് ജനുവരി മാസം ഒന്നാം തീയതി നമ്മൾ എന്ത് ചെയ്യാണ് മക്കളെ, ആ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വർഷം നമ്മുടെ വർഷമാണ്. നമ്മളത് ക്രാക്ക് ചെയ്തേ പോവുള്ളൂ. നമ്മൾ കുറേ നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, തുടങ്ങിയവരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ മക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ വർഷമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പൊ ഗ്രൂപ്പ് ഡിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്ന എഫേർട്ട് ഒന്ന് കൂട്ടിയാൽ മതി. അതിനൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു അസിസ്റ്റൻസ് നിങ്ങൾക്ക് വേണം. നിങ്ങൾ താണു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് പിടിച്ചുയർത്താനായിട്ട് അധ്യാപകൻ വേണമെന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും വിളിച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ടോ, എവിടെയാണ് നിങ്ങൾക്ക് പോരായ്മ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അതൊക്കെ കേൾക്കാനായിട്ട് ഇവിടെ അധ്യാപകരുണ്ട്. ഇവിടുത്തെ ടീം, ഓൾ സൂപ്പർ നോട്ട്സിന്റെ ടീം എന്താണ് നിങ്ങളെ കേൾക്കാനായിട്ട് റെഡിയാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നോക്കിയാൽ ഇരുന്നൂറ് മണിക്കൂറിലധികം ഉള്ള ലൈവ് റെക്കോർഡഡ് സെഷനുകൾ നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്താണ് വീക്കെൻഡിൽ കിട്ടും. Then detailed ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. Then practice ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടും. അതായത് ഓരോ ചാപ്റ്ററുകൾ കഴിയുന്തോറും അതിൻ്റെ ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടും. Then weekly നൂറ് മാർക്കിൻ്റെ ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടും. Then live question dis practice section ഉണ്ടാവും. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും പി വൈക്കുകളും എല്ലാം നിങ്ങളെ ഡിസ്കസ് ചെയ്യിപ്പിക്കും. Then P D F, അതായത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന ഒരു പി ഡി എഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടും. Then mentor support ഉണ്ട്. Amal സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അധ്യാപകരെല്ലാം നിങ്ങളെ വിളിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു ടീം തന്നെ നിങ്ങളെ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും വിളിച്ച് നിങ്ങളുടെ പോരായ്മകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പഠന നിലവാരമൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ കൂടെ കാണും. Amal സാറിന്റെ പ്രത്യേകിച്ചുള്ളൊരു മോട്ടിവേഷൻ സെക്ഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഡെയിലി കറണ്ട് അഫയർ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. Then കൃത്യമായിട്ടുള്ളൊരു കസ്റ്റമർ കെയർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം മക്കളെ, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എഴുപത് പന്ത്രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് എഴുപത്തഞ്ച് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് അറുപത്താറ് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഇനി കോഴ്സ് എടുക്കാനല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിൽ നിങ്ങൾ വിളിച്ചോ, അതിനുള്ള അസിസ്റ്റൻസ് നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പം ദാ ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഗ്രൂപ്പ് ഡിയും ക്രാക്ക് ചെയ്യാനായിട്ടുള്ളൊരു അവസരം അവിടെയുണ്ട്. ഓക്കെ, അത് കൃത്യമായിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പം മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത യൂട്യൂബ് സെഷനിൽ കാണാം. അതുവരേക്കും thank you.